ഹലോ, ഒത്തിരി നാളായി വീഡിയോ ഒക്കെ ഇട്ടിട്ട് തിരക്കായി പോയി. ഓർഡറും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങ് നീങ്ങിയോണ്ട് വീഡിയോ ഇടാനൊത്തില്ല. അപ്പം എല്ലാവർക്കും കൊച്ചുസ് കിച്ചണിലേക്ക് സ്വാഗതം. അപ്പം ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ പോവാണ്. അതിനാവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റിയ ഒരു ഉണ്ണിയപ്പമാണ്. അരിപ്പൊടി എടുത്തിട്ടുണ്ട്, മൈദ എടുത്തിട്ടുണ്ട്, അപ്പം തേങ്ങ കൊത്തി എടുത്തിട്ടുണ്ട്, പെരുംജീരകം കുറച്ചെടുത്തിട്ടുണ്ട്, അണ്ടിപ്പരിപ്പ് എടുത്തിട്ടുണ്ട്, എള്ളെടുത്തിട്ടുണ്ട്. അപ്പം നെയ്യ് ആവശ്യത്തിന് ചേർക്കാനുള്ളത്. പിന്നെ ശർക്കര ഉരുക്കിയത് എടുത്തിട്ടുണ്ട്, ഇച്ചിരി ഏലക്ക പൊടിച്ചത് എടുത്തിട്ടുണ്ട്. അപ്പം ഇതെല്ലാം വെച്ച് നമുക്ക് പെട്ടെന്ന് ഒരു ഉണ്ണിയപ്പം തയ്യാറാക്കാവേ. ഇതൊക്കെ ഒന്ന് തേങ്ങാക്കൊത്തും ഇതൊക്കെ ഒന്ന് വറുത്തെടുക്കാവേ. അപ്പം നെയ്യ് നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പം നമുക്ക് തേങ്ങാക്കൊത്തൊന്ന് ഇട്ട് കൊടുക്കാം നെയ്ക്കകത്തോട്ട്. നെയ്യില്ല, വെളിച്ചെണ്ണയാണേലും മതി. നമ്മളിപ്പം പിള്ളേർക്കൊക്കെ ഇച്ചിരി ഓർഡർ ചെയ്ത് കൊടുക്കുവാണേ. അപ്പം അവർക്ക് നല്ലതായിട്ട് വേണമെന്ന് പറഞ്ഞു. അതുകൊണ്ട് നെയ്ക്കകത്ത് പിള്ളേർക്കുള്ളതായതുകൊണ്ട് നെയ്ക്കകത്ത് ചെയ്യാമെന്നോർത്തു. അപ്പം നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് വേറൊരു പാത്രത്തിലോട്ട് എടുക്കാം. അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കുവാണേ. ഒരു പെരുംജീരകം ആവശ്യത്തിന്, ഇഷ്ടം ഈ പെരുംജീരകത്തിൻ്റെയൊക്കെ ചുവ ഇഷ്ടമുണ്ടെങ്കിൽ ഇട്ടാൽ മതി. അപ്പം നമ്മൾ എള്ളും കൂടി ഇട്ട് കൊടുക്കുന്നു. എള്ള് കഴുകി തോർത്തി വെച്ചിരുന്നായിരുന്നു, ഇട്ട് കൊടുക്കുവാണേ. ഇത് കോരേണ്ട ആവശ്യമില്ല, നമുക്കിത് മാവിനകത്തോട്ട് ഒഴിക്കാം. 3/4 കിലോ അടുത്ത് മാവുണ്ട്, 1/2 കിലോ മിച്ചമുണ്ട് മാവേ. മൈദയാണ് ഇട്ടത്. അപ്പം കുറച്ച് അരിപ്പൊടിയും കൂടെ നമ്മൾ ഇടുന്നുണ്ട്. അരിപ്പൊടി ഒത്തിരി വേണ്ട. 3/4 കിലോ ശർക്കരയാണ് ഉരുക്കി വെച്ചത്. ആവശ്യത്തിന് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഏലക്കായും ജീരകവും കൂടെ പൊടിച്ച് വെച്ചതാണ് നമ്മൾ ഇത്രയും ചേർത്ത് കൊടുക്കുന്നത്. വറുത്ത് വെച്ചേക്കുന്നതും കൂടെ നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. നമ്മൾ സോഡാപ്പൊടി ഒരു ചെറിയ സ്പൂണിൽ ഇച്ചിരി ചേർക്കുന്നുണ്ട്. നമ്മളെല്ലാം ചേർത്ത് കൊടുക്കുകയാണ്. അപ്പം നന്നായിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഏലക്കായ അപ്പം നമ്മൾ ബാക്കി ഉരുക്കി വെച്ച ശർക്കര മുഴുവൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് പൊടി വേണമെങ്കിൽ ആവശ്യത്തിന് ഇടാം. വെള്ളവും കൂടെ നമുക്ക് ഒഴിച്ച് കൊടുക്കേണ്ടതായിട്ടുണ്ട്, ലൂസാക്കണം.
അപ്പം ഇങ്ങനെ വന്നിട്ടുണ്ട്. ഇച്ചിരി കൂടെ അയച്ചു കൊടുക്കണം. നമ്മൾ ഇളക്കി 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 നമ്മൾ എല്ലാ കട്ടയെല്ലാം പൊടിച്ച് എടുക്കണം. അല്ലെങ്കിൽ ഇടയ്ക്കൊക്കെ വേകാതെ കിടക്കുമല്ലോ. അരമണിക്കൂർ ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ മതി. പിന്നെ നമുക്ക് ചുട്ടെടുക്കാം. ഇതായിട്ട് വന്നിട്ടുണ്ട്. വേണമെങ്കിൽ ഇച്ചിരി കൂടെ ഒന്ന് അയച്ചു കൊടുക്കാം. ഇച്ചിരി ഇരിക്കുമ്പോൾ കുറുകുമായിരിക്കുമേ. അന്നേരം നമുക്ക് തുള്ളിയും കൂടെ വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. കണ്ടോ, ഇതാണ് നമ്മുടെ കണക്ക്. ഇച്ചിരി കുറുകലാണെന്ന് തോന്നിയാൽ അന്നേരം നമുക്കൊന്ന് ഇച്ചിരി വെള്ളം ചേർത്ത് കൊടുത്തിട്ട് മധുരവും ഉപ്പുമൊക്കെ ക്ലിയർ ആണോ നോക്കിയിട്ട് ഒഴിച്ച് കൊടുത്താലും മൂടി വെച്ച് കൊടുക്കാം.
നമുക്കൊന്ന്
മൂടി വെച്ച് കൊടുത്ത് അരമണിക്കൂർ കഴിയട്ടെ. അപ്പം തുറന്ന് നോക്കാം നമുക്ക്. ഇതുണ്ട്, നല്ലതായിട്ട് വന്നിട്ടുണ്ട്. ഇതുണ്ട്, നമ്മൾ ഇങ്ങനെ ഒരു ഇതൊരു കെട്ടണം. നമുക്ക് മാവ് കോരി ഒഴിക്കാൻ ഒത്തിരി വെള്ളമാകല്ലേ, ഒത്തിരി കട്ടിയാകല്ലേ, അങ്ങനെ കോരി ഒഴിക്കത്തക്ക രീതി. അപ്പോൾ നമുക്കൊരു പാത്രത്തിലോട്ട് എടുക്കാവേ. വെളിച്ചെണ്ണയ്ക്കകത്താണ് ചെയ്യുന്നത്. ഓരോന്നോരോന്ന് ഒഴിച്ചു കൊടുക്കാവേ. അപ്പം എല്ലാം നല്ലതായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഞാൻ ഇച്ചിരി തീ പെറുക്കിയിടാവേ. ഇങ്ങനെ ചെയ്തെടുക്കാം. അപ്പം സാവുക്കുട്ടനാണ് കഴിച്ച് നോക്കുന്നത്. എങ്ങനെയുണ്ട്? സൂപ്പറാണോ?
സൂപ്പർ.
ഓക്കെ. അപ്പം നമുക്ക് 25 എണ്ണം വീതം പാക്ക് ചെയ്യാവേ. ഒരു ഓർഡർ കിട്ടിയിട്ട് ചെയ്തതാണ്. അപ്പം നമ്മൾ ചെന്നൈക്ക് കൊണ്ടുപോകാനുള്ളതാണ്. അപ്പം ഇതൊന്ന് കൊടുത്തിട്ട് പൈസയൊക്കെ മേടിച്ചുകൊണ്ട് വരാം. അപ്പം എല്ലാവരും ഈ വീഡിയോ ഒന്ന് കാണണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നല്ലൊരു വീഡിയോയുമായി കാണുന്നിടം ബൈ ബൈ.